സംരംഭകനൊന്നുമില്ല, മനുഷ്യന്മാർക്ക് മനസ്സമാധാനം ഇല്ലെങ്കിൽ ജീവിതമില്ല. കാരണം അവരുടെ മനസ്സാണല്ലോ ഒരു മനുഷ്യൻ എന്ന് പറയുന്നത്. അപ്പോൾ അതിനൊരു സമാധാനം ഇല്ലെങ്കിൽ പിന്നെന്ത്, എന്ത് കിട്ടിയാലും എന്തുണ്ടാക്കിയാലും നമുക്കത് സാറ്റിസ്ഫാക്ഷനോ ഒരു ലൈഫ് എൻജോയ്മെൻറ്റോ ഒന്നും ഉണ്ടാവില്ല.
സംരംഭകൻ പൊതുവിൽ ഈ തലക്ക് തീ പിടിച്ച പോലെ ഇങ്ങനെയുള്ള നെട്ടോട്ടത്തിലോടുകയാണ്, ഫുള്ളി സ്ട്രെസ്ഫുൾ ആയിട്ട് പോവുകയാണ്. ഈ സമയത്ത് അവർക്ക് സ് മനസ്സമാധാനത്തോടു കൂടി ജീവിക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ കാണാറുണ്ട്. അൾട്ടിമേറ്റ്ലി ബിസിനസ്സുകാരൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ലൈഫിന് വേണ്ടിയിട്ടാണ് ഈ ഏണിങ്സും ഈ സമ്പാദ്യമൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ ലൈഫ് കിട്ടാതെ ബിസിനസ്സിൽ മാത്രം ഫോക്കസ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന പല പ്രശ്നങ്ങളും ഉണ്ടല്ലോ. അപ്പോൾ ഈ മനസ്സമാധാനം കിട്ടാനായിട്ട് എന്തൊക്കെയാണ് ബിസിനസ്സുകാരന് ചെയ്യേണ്ട കാര്യങ്ങൾ?
ഒരു മനുഷ്യന്, ഏത് മനുഷ്യനും, സംരംഭകനൊന്നുമില്ല, മനുഷ്യന്മാർക്ക് മനസ്സമാധാനം ഇല്ലെങ്കിൽ ജീവിതമില്ല. കാരണം അവരുടെ മനസ്സാണല്ലോ ഒരു മനുഷ്യൻ എന്ന് പറയുന്നത്. അപ്പോൾ അതിനൊരു സമാധാനം ഇല്ലെങ്കിൽ പിന്നെന്ത്, എന്ത് കിട്ടിയാലും എന്തുണ്ടാക്കിയാലും നമുക്കത് സാറ്റിസ്ഫാക്ഷനോ ഒരു ലൈഫ് എൻജോയ്മെൻറ്റോ ഒന്നും ഉണ്ടാവില്ല. ആ നിലയ്ക്ക് സംരംഭകനാണ് കുറച്ചുകൂടെ സ്ട്രെസ്സ് കൂടിയ പിരിമുറുക്കങ്ങളും അതുപോലെ തന്നെ അവൻ്റെ കാൽക്കുലേഷനും അവൻ്റെ പണത്തിൻ്റെ ടൈറ്റും അതുപോലെ നൂറുകൂട്ടം പ്രശ്നങ്ങളും സങ്കീർണതയും എല്ലാം കൂടെ കുഴഞ്ഞു മറിഞ്ഞൊരു അന്തരീക്ഷത്തിലാണ് അവൻ്റെ പോക്ക്. അപ്പോൾ അവിടെ ആദ്യമായിട്ട് അവൻ്റെ ജീവിതത്തിനൊരു വിഷൻ, ഒരു ഒരു ദർശനം, എവിടേക്കാണ് എൻ്റെ ജീവിതവും എൻ്റെ സംരംഭമൊക്കെ കൊണ്ടുപോകുന്നത് എന്നതിന് ഒരു കൃത്യമായ രൂപം ഉണ്ടാവുക എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു ക്ലാരിറ്റി ഓഫ് വിഷൻ എന്ന് പറയും. അതുപോലെ തന്നെ നമുക്ക് പല സന്ദർഭങ്ങളെ ഫേസ് ചെയ്യേണ്ടി വരും, പല ആളുകളെ ഫേസ് ചെയ്യേണ്ടി വരും, പല രീതിയിൽ നമുക്ക് ഇടപെടേണ്ടി വരും. അവിടങ്ങളിലൊക്കെ ഒരു എമോഷണൽ സ്റ്റെബിലിറ്റി എന്ന് പറയും. എന്താ, വൈകാരികമായ പക്വത, വൈകാരികമായ നിയന്ത്രണവും, പൊട്ടിത്തെറിക്കാതെ, അപക്വമായി പെരുമാറാതെ, അവിവേകിയാവാതെ, അങ്ങനെ മനസ്സിൻ്റെ ചാഞ്ചല്യങ്ങളും ചാബല്യങ്ങളും കാണിക്കാത്ത ഒരവസ്ഥ, ഒരു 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 എന്താ പറയുക, ഒരു ഐഡിയൽ മാൻ, അങ്ങനത്തെ ഒരു ലീഡർഷിപ്പ് കാണിക്കേണ്ടി വരും.
പൊതുവിൽ പൊതുവിൽ ബിസിനസ്സുകാരനെ ഈ തരത്തിലുള്ള സം എന്താണ് പ്രശ്നങ്ങളും ഈ കലുഷിതമായിട്ടുള്ള അന്തരീക്ഷം വരുമ്പോൾ അവരുടെ ഇമോഷൻ കൺട്രോൾ ചെയ്യാൻ പറ്റാതെ വരാറുണ്ട്. അപ്പോൾ ഇമോഷൻസിനെ കൺട്രോൾ ചെയ്യാനായിട്ട് ഏത് രീതിയിൽ അവർക്ക് ട്രാക്ക് ചെയ്യാൻ പറ്റും?
അപ്പോൾ അതിൽ എന്ന് പറഞ്ഞാൽ ഇമോഷണൽ കൺട്രോൾ എന്ന് പറഞ്ഞാൽ ഒരുപാട് നമ്മളെ വിശ്വാസ പ്രമാണങ്ങളിൽ പ്രയേഴ്സ് വരുന്നുണ്ട്, അപ്ലൈഡ് സൈക്കോളജിക്ക് വേണ്ടി മെഡിറ്റേഷൻസ് വരുന്നുണ്ട്. പിന്നെ അവരവരവരുടെ പിന്നെ രീതികളെ, ബിഹേവിയറിനെ ഒന്ന് ഇൻട്രോസ്പെക്റ്റീവ് വ്യൂ, ഒന്ന് നമ്മൾ നമ്മളെ തന്നെ കണ്ടിട്ട് എവിടെയൊക്കെയാണ് കറക്ഷൻ വരുത്തേണ്ടത് എന്ന് ഒരു കണ്ണാടിയിലെന്ന പോലെ, ആ പ്രതിച്ഛായ എന്ന പോലെ കണ്ടിട്ട് നമ്മൾ മുഖത്ത് അവിടെയും ഇവിടെയും പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അതിനെ കറക്റ്റ് ചെയ്ത് വളരെ ഭംഗിയാക്കുന്നില്ലേ? ഇതുപോലെ തന്നെ സ്വഭാവത്തെയും ഭംഗിയാക്കാൻ പറ്റണമല്ലോ. അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങൾ, ടെക്നിക്സ് അതിലുണ്ട്. അതുപോലെ അവരുടെ ജീവിതത്തിൽ പലതരം അപകടങ്ങളെ, പ്രതിസന്ധികളെ, അതുപോലെ ചാലഞ്ചുകളെയും പരാജയങ്ങളെയും ഫേസ് ചെയ്യേണ്ടി വരും. അപ്പോൾ ആ യാഥാർത്ഥ്യബോധം, അക്സെപ്റ്റൻസ് ഓഫ് ഫെയിലർ എന്ന് പറയും, അതിനെ അവർ യാഥാർത്ഥ്യബോധത്തോട് ഉൾക്കൊള്ളുക എന്നുള്ളത്. ഇപ്പോൾ നേരത്തെ പറഞ്ഞല്ലോ, മനസ്സമാധാനത്തെ മൈൻഡ്ഫുൾനെസ് എന്ന് പറയുന്ന ഒരു ടെക്നിക്ക് തന്നെ ഉണ്ട്. മൈൻഡ്ഫുൾനെസ് എന്ന് പറഞ്ഞാൽ ഏത് ബഹളത്തിലും ഏത് ഡിസ്റ്റർബൻസിലും ഏത് ഡിസ്ട്രാക്ഷൻ്റെ ഉള്ളിൽ നിന്നാലും അവരുടെ സ്വയം മനസ്സിന് സമാധാനം കൊടുത്ത് വളരെ cool, calm, refreshed, relaxed and recharged എന്ന് പറയുന്ന ഒരു വളരെ അനുഗ്രഹീതമായ നമുക്ക് അസൂയ ഉണ്ടാക്കുന്ന ആ മനസ്സമാധാനം ഒരു അതിൻ്റെ ഉള്ളിൽ നിന്നുണ്ടാക്കും. അതൊരു ടെക്നിക്കും കൂടെയാണല്ലോ.
അതെ അതെ. ഈ മൈൻഡ്ഫുൾനെസ് എന്ന് പറയുന്നത് തന്നെ എന്താ പറഞ്ഞാൽ പുറത്തുള്ള ഡിസ്റ്റർബൻസിനെ എൻജോയ് ചെയ്യുക എന്നുള്ളതാണ്.
ആ
അതായത് പുറത്ത് പലതര പലതര പലതരത്തിലുള്ള അലോസരങ്ങളുണ്ടാവും, നി- പ്രയാസങ്ങളുണ്ടാവും. പക്ഷേ ആ സമയത്തും മൈൻഡ് വളരെ കാമായി റിലാക്സായി മുന്നോട്ട് പോകുക എന്നുള്ളതാണല്ലോ.
അതെ
ആ സമയത്ത് മ- നമുക്ക് വളരെ ക്ലാരിറ്റി ഓഫ് മൈൻഡും നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ വളരെ റൈറ്റായിട്ട് പോകും എന്നുള്ളതാണല്ലോ, അല്ലേ?
അതെ. ചുറ്റുപാടിനെ മാറ്റിയിട്ട് എനിക്ക് സമാധാനം കിട്ടുമെന്ന് വിചാരിക്കുന്നത് അബദ്ധമാണ്. അങ്ങനെ ഒരു സംഭവമില്ല. ചുറ്റുപാടിനെ ഉൾക്കൊണ്ടുകൊണ്ട് നമ്മൾ നമ്മൾ ആ സമാധാനത്തിൽ എത്തുക എന്നുള്ളതാണ്. അതിനെന്ത് വേണം? നമ്മുടെ വർക്കും ബിസിനസ്സും ബിസിനസ്സും ലൈഫും തമ്മിലൊരു ബാലൻസ്, സന്തുലിതാവസ്ഥ ആദ്യം സൃഷ്ടിച്ച് ഉണ്ടാക്കുക. അതൊന്നും അറിയില്ലെങ്കിൽ അത് പഠിക്കുകയും അത് പരിശീലിക്കുകയും ചെയ്യേണ്ടത് നിർബന്ധമാണ്. അല്ലെങ്കിൽ എല്ലാം ഉണ്ടായി വരുമ്പോഴേക്ക് മറ്റേ തല, ഒരു തല പൊങ്ങുമ്പോൾ ഒരു തല താഴുക എന്ന് പറഞ്ഞ് ബാലൻസ് തെറ്റും. ഇങ്ങനെ ബാലൻസ് തെറ്റി ഒരുപാട് സംരംഭകരുണ്ട്. ആരോഗ്യം ഉണ്ടാവില്ല, അല്ലെങ്കിൽ കുടുംബം ഉണ്ടാവില്ല, കുറേ പൈസ ഉണ്ടായിട്ടുണ്ടാവും. ചിലപ്പം സമ്പത്തും പോയിട്ടുണ്ടാവും, പൈസയും പോയിട്ടുണ്ടാവും, സംരംഭവും പോയിട്ടുണ്ടാവും, കുടുംബവും പോയിട്ടുണ്ടാവും, ആരോഗ്യവും പോയിട്ടുണ്ടാവും, എല്ലാം പോയിട്ടുണ്ടാവും. എന്നിട്ട് നിരാശരായിട്ട് അവർ വേണ്ടാത്ത തരത്തിലൊക്കെ ജീവൻ്റെ അവസാന ഭാഗത്ത് പറയാൻ തന്നെ പറ്റില്ല, ആ തരത്തിൽ പോകുന്നതൊക്കെ ഒരു ബിസിനസ് ലൈഫ് ബാലൻസ് അവർക്ക് അറിയാത്തതുകൊണ്ട് തന്നെ.
പക്ഷേ അതല്ല, ഈ ബിസിനസ് ലൈഫ് ബാലൻസിങ്ങിലെ ഈ ബിസിനസ്സുകാരൻ എന്നുള്ള ഓൺട്രപ്രണർ, അത് ഏഹ്, ആരായാലും, അതിപ്പം മെയിലായാലും ഫീമെയിലായാലും, അപ്പോൾ അവരുടെ ബെറ്റർ ഹാഫ് ആണ് വീടിൻ്റെ കൈകാര്യം ചെയ്യേണ്ടതെന്നുള്ളൊരു ഒരു തോന്നൽ പലപ്പോഴും ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ അതാണോ വേണ്ടത്, അല്ലെ രണ്ടുപേരും ചേർന്നിട്ടുള്ള രീതിയിലല്ലേ ഒരു കുടുംബം കൊണ്ടുപോകേണ്ടത്?
ആ പ്രത്യേകിച്ച് പിന്നെ സംരംഭകർക്കൊക്കെ കുടുംബമുണ്ടല്ലോ.
ആ
ഈ കുടുംബവും ഇയാളും തമ്മിലുള്ള ഒരു അലയൻസ് വളരെ, ആ സഖ്യമുണ്ടല്ലോ, വളരെ എന്താ പറയുക, ഹാർമോണിയസ് റിലേഷൻഷിപ്പ്, അല്ലെങ്കിൽ ഒരു റിത്തമാറ്റിക് എന്താ പറയുക, ഒരു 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 ചേർച്ച, ഇതില്ലാതെ പോകുമ്പോൾ പൊട്ടിപ്പോവും, വലിയ പ്രയാസമാണ്. അവിടെ ആര് അടുക്കളയിൽ കയറണം ആര് പുറത്ത് വരണം എന്നതൊക്കെ അവർക്ക് തീരുമാനിക്കാവുന്നതാണ്. അവർ എന്താ അതിനൊക്കെ എന്താ പറയുക, ഒരു മനപ്പൊരുത്തവും ഒരു ഒരു ജീവിതപ്പൊരുത്തവും അവിടെ ഉണ്ടാക്കിയെടുക്കണം. അതിൽ ആ മത്സരവും ഈഗോ ഒന്നല്ല പ്രധാനം. അവിടെയൊക്കെ നമുക്ക് ജീവിതത്തിൻ്റെ സന്തോഷവും സുഖവും സമാധാനവും പരസ്പരമുള്ള ബഹുമാനവും സ്നേഹവും ഒക്കെ കൊടുത്തുകൊണ്ടുള്ള ഒരു ബാലൻസിങ് തന്നെയാണ് നമ്മൾ പറയുന്നത്. അവിടെ പേഷ്യൻസിന് വളരെ ഇമ്പോർട്ടൻ്റ് ആട്ടോ. ജീവിതത്തിൽ എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ സംരംഭത്തിൽ എന്ന് പറഞ്ഞാൽ വളരെ പ്രധാനപ്പെട്ട ഒരു സംഭവമാണ്. പല ഇൻസിഡൻറ്റും ഉണ്ടാവും, പല ആളുകളും വളരെ മിസ്ബിഹേവ്, വളരെ മോശമായിട്ട് നമ്മളോട് പെരുമാറുന്നുണ്ടാവും. പല സന്ദർഭത്തിലും നമ്മൾ പൊട്ടിത്തെറിച്ച് പോവുമോ എന്ന് പേടിക്കുന്നുണ്ട്. അവിടെയൊക്കെ പേഷ്യൻസ്, അതുപോലെ തന്നെ ഒരു റെസിലിയൻസ്, സഹനശക്തിയും ഒരു ക്ഷമയും സഹനവും ഒക്കെ നമുക്ക് നിർബന്ധമായിട്ട് ഇവരുടെ കൂടപ്പിറപ്പായിരിക്കണം. അതുപോലെ തന്നെ കേട്ടോ, ആളുകളോട് എമ്പതറ്റിക്കലി സമതാപത്തോടെ, അനുതാപത്തോടെ, കാരുണ്യത്തോടെ, ദയയോടെ, മനസ്സിൻ്റെ ആർദ്രത നനവോടുകൂടി പെരുമാറാൻ പഠിക്കുക. ഇത് ആ കമ്പാഷൻ കമ്പാഷൻ ഉണ്ടാക്കുക, കരുണ, ഇതൊക്കെ ഒരു സംരംഭകൻ്റെ ലീഡർഷിപ്പിൽ വളരെ ഇമ്പോർട്ടൻ്റാണ്.
കമ്പാഷൻ.
കാരണം അവൻ്റെ ടീം മെമ്പേഴ്സ്, അവൻ്റെ കുടുംബം.
അതെ, വളരെ വിശാലമായിട്ടുള്ളൊരു കൺസെപ്റ്റാണ് ഇപ്പം പറഞ്ഞിരിക്കുന്നത് ഈ ഓണ്ടർപ്രണേഴ്സിൻ്റെ മൈൻഡ് കാമാക്കുന്ന ഈ ഒരു കാര്യത്തിൽ.
ആ ഒരു ഒരു കാമായിട്ടുള്ളൊരു മൈൻഡ് സെറ്റ്, പീസ്ഫുൾ ആയിട്ടുള്ളൊരു മൈൻഡ് സെറ്റ് ഇല്ലെങ്കിൽ ഇയാൾക്കൊന്നിനും ഒരു സമാധാനത്തോടുകൂടി ഇടപെടാനോ ഒരു നല്ല തീരുമാനം എടുക്കാനോ നല്ലൊരു സംരംഭത്തിൻ്റെ ലീഡർഷിപ്പിൽ മുന്നിൽ നടക്കാനോ സാധിക്കില്ല. കാരണം എന്താ അറിയോ, അയാൾ അയാളുടെ കൺട്രോളിനപ്പുറമുള്ള കാര്യങ്ങളിൽ അയാൾ പോയി ഇടപെടണ്ട. നമ്മളെ കൺട്രോളിലുള്ള കാര്യങ്ങൾ നമ്മൾ ഫോക്കസ് ചെയ്യുക. ഇപ്പോൾ നമുക്ക് കൺട്രോൾ ചെയ്ത് മാറ്റാവുന്ന കാര്യങ്ങൾ അതിലൊക്കെ നമുക്ക് തന്നെ ഇടപെട്ട് നമ്മൾ ഫോക്കസ് ചെയ്ത് നമ്മൾ തന്നെ അതിൻ്റെ ലീഡർഷിപ്പ് എടുക്കുക. നമ്മളെ കൺട്രോളിനപ്പുറം ദൈവത്തിൻ്റെ അല്ലെങ്കിൽ പ്രപഞ്ചത്തിൻ്റെ അങ്ങനെയുള്ള കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ നമ്മൾ വെറീസ് ആവരുത്. അതിനെങ്ങനെ പരാതി പറഞ്ഞ് പരിഭവപ്പെട്ട് കരഞ്ഞ് പിടിച്ച് ഉള്ളിൽ നീറി പുകഞ്ഞ് അത് നിരർത്ഥകമാണ്, ഒരു കാര്യം അതിനില്ല. അപ്പോൾ നമ്മളെ ആ
അൾട്ടിമേറ്റ്ലി സംരംഭകൻ ഒരു സ്പിരിച്വലി കണക്റ്റഡ് ആവണം എന്നുള്ളതിലേക്കാണ് പറഞ്ഞു വെക്കുന്നത് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കാരണം അയാൾ ഒരു ആത്മീയ ഭാവത്തിൽ ദൈവികമായി ഒരു മാനവികയും അല്ലെങ്കിൽ പ്രാപഞ്ചികവുമായിട്ടുള്ള ഒരു സ്പിരിച്വൽ ഡ്രിവൺ ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു ഡിവൈൻ കണക്റ്റഡ് ആയിട്ടുള്ള ഒരു ലീഡർഷിപ്പ് അല്ലെങ്കിൽ തീർച്ചയായിട്ടും അത് പാളിപ്പോവും, പരാജയപ്പെടും. അങ്ങനെ ഒത്തിരി ഒത്തിരി അനുഭവങ്ങളല്ലേ നമുക്ക് വന്നുകൊണ്ടിരിക്കുന്നത്.
ആ പക്ഷേ പൊതുവിൽ സംരംഭകനെ ഒരു ഒന്നുമില്ലായ്മയിൽ നിന്ന് വലിയൊരു സംഭവം കെട്ടിപ്പടുക്കുമ്പോൾ അവരെ കഴിവുകൊണ്ടാണ് ഇത് എല്ലാം നേടിയെടുത്തതെന്നുള്ളൊരു ഒരു ധാരണ പല സംരംഭകർക്കും കാണാറുണ്ട്.
അവരെ അറിവ്, കഴിവ്, സ്കില്ല് അതൊക്കെ പ്രധാനമാണെങ്കിൽ കൂടി അതിനപ്പുറമാണ് കാര്യങ്ങൾ. ഇങ്ങനെ അറിവും കഴിവും സ്കില്ലും സാമർഥ്യവും തന്ത്രങ്ങളും ഒക്കെയുള്ള ആളുകൾ പരാജയപ്പെട്ടല്ലോ, ഒരുപാട് ആളുകൾ. അപ്പോൾ അതിനപ്പുറം ദൈവികമായ ഒരു വലിയൊരു അനുഗ്രഹം നമുക്ക് കിട്ടണം. അതുപോലെ അവരുടെ ജീവിതത്തിൻ്റെ താളായാലും സംരംഭത്തിൻ്റെ പോക്കായാലും ആ പ്രോസസ്സിനെയൊക്കെ ഒന്ന് സിംപ്ലിഫൈ, ലഘൂകരിച്ച് കൊണ്ടുപോകാനുള്ള ഒരു ലാഘവം, ഭയങ്കര ഭാരം തലയിലെടുത്ത് കൊണ്ടുപോകണ്ട. അതിന് വളരെ പ്രധാനപ്പെട്ട രണ്ടടയാളം അയാൾക്കുണ്ടാവേണ്ട ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ ഒന്ന് ഗ്രാറ്റിറ്റ്യൂഡ്, നന്ദി വേണം ദൈവത്തോട്, രക്ഷിതാക്കളോട്, അവൻ്റെ മെൻറ്റേഴ്സിനോട്, മുഴുവൻ ടീമംഗങ്ങളോട്, എല്ലാവരോടും നന്ദി. അതുപോലെ ഓപ്റ്റിമിസം, ശുഭാപ്തി വിശ്വാസം, ഇതൊക്കെ വളരെ പ്രധാനമല്ലേ ഇതിലൊക്കെ.